അപ്പോൾ ഇതിൻ്റെ പോക്കറ്റിൻ്റെ ഇറക്കം ഒരു പതിമൂന്ന് ഇഞ്ച് എടുക്കാം. വീതി വന്നിട്ട് നമുക്ക് അരവണ്ണത്തിൻ്റെ കണക്കാക്കിയിട്ട് എടുത്താൽ മതി. അതായത് അരവണ്ണത്തിൻ്റെ നാലിലൊന്ന്, ഇത് മുപ്പത് ഇഞ്ച് അരവണ്ണമുള്ള പാൻറ്റാണ്. അപ്പോൾ ഏഴര വരും. അതിന് ഒരു ഇഞ്ച് കുറയ്ക്കുക, ആറര ഇഞ്ച് എടുത്താൽ മതി. അപ്പോൾ ഇതേപോലെ പോക്കറ്റ് പീസ് നിവർത്തി വയ്ക്കുക. എന്നിട്ട് ഇതുപോലെ ഒരു രണ്ടര മൂന്നിഞ്ച് വീതിയിൽ ഒരു പീസ് എടുക്കുക. ഇതേപോലെ ഓവർലോക്ക് അടിക്കുക. എന്നിട്ട് ഇതിങ്ങനെ വെച്ചിട്ട് ഇവിടെ നിന്ന് ഇതുവരേക്കും ഒരു തയ്യലിടുക. ഇവിടെ നമുക്കൊരു അരഞ്ച് എക്സ്ട്രാ വേണം. അതിനുശേഷം ഇത് നേരെ തിരിച്ചിടുക. എന്നിട്ട് ഇതുപോലെ ഒരു പീസ്, ഇതൊരു രണ്ടിഞ്ച് വീതി മതി. പോക്കറ്റിൻ്റെ മുകളിലത്തെ വശത്ത് വരുന്നതാണ്. ഇതിങ്ങനെ വയ്ക്കുക. എന്നിട്ട് ഇതേപോലെ ഒരു അരഞ്ച് മടക്കുക. ഇത് ഇവിടെ നിന്ന് തന്നെ മടക്കിയിട്ട് വരിക. ഇത് കൂടെ കാലിഞ്ച് വീതിയിലൊരു തയ്യലിടുക. ഇനി ഈ പീസ് ഇതിനോട് ചേർത്ത് അടിക്കാം. ഇനി പോക്കറ്റ് ഇത് ഇങ്ങനെയാണ് വരേണ്ടത്. അപ്പോൾ നമുക്കിത് നേരെ തിരിച്ച് വയ്ക്കുക. ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ ഒരു ഇഞ്ച് ഗ്യാപ്പ് ഇടുക. അതിനുശേഷം ഇവിടെ നിന്ന് ഇങ്ങനെ റൗണ്ടിലടിക്കുക. ഇവിടെ ഇതേപോലെ ഇവിടെ നിന്ന് നേരെ ഇവിടെ ഇതുവരേക്കും ഒരു അരഞ്ചിലേക്ക് കയറ്റി അടിക്കുക. എന്നിട്ട് റൗണ്ട് ഷേപ്പ് എടുക്കുക. എന്നിട്ട് ഒരു കാലിഞ്ച് വീതിയിൽ തയ്ക്കുക. അപ്പോൾ ഇതേപോലെ പോക്കറ്റ് രണ്ടെണ്ണം ഓപ്പോസിറ്റ് ഓപ്പോസിറ്റായിട്ട് തയ്ക്കുക. അല്ലെങ്കിൽ രണ്ടും ഒരേ സൈഡിലേക്ക് ആവാൻ സാധ്യതയുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഒരു പോക്കറ്റ് തയ്ക്കണ് കാണിക്കാം. അപ്പോൾ ആദ്യം ഇതേപോലെ ബാക്ക് പീസ് എടുക്കുക, ഫ്രണ്ട് പീസ് അതിന് മേലെ വയ്ക്കുക. എന്നിട്ട് നമ്മൾ പോക്കറ്റിന് ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് ഇതുവരെ തയ്ക്കുക, പിന്നെ ഇവിടെ നിന്ന് ഇതുവരെ ലോങ് തയ്യലിടുക, പിന്നെ ഇവിടെ നിന്ന് താഴേക്ക് തയ്ച്ചു പോവുക. ഇവിടെ ഇതേപോലെ രണ്ട് തയ്യലിടുക. അതിനുശേഷം ഇവിടെ നിന്ന് ഇതുവരേക്കും ലോങ് തയ്യലിടുക. അതിനുശേഷം തയ്യൽ ചെറുതാക്കിയിട്ട് ഇവിടെ നിന്ന് താഴേക്ക് അടിക്കുക. ഇനി ഈ പോക്കറ്റിൻ്റെ ഓപ്പണിൻ്റെ അവിടെ നിന്ന് ഇതുവരേക്കും ഒരു തയ്യലും കൂടി ഇടാം, ഏകദേശം മുട്ട് വരേക്കും.
അപ്പോൾ ഇത് ആദ്യം ഇട്ട സ്റ്റിച്ച് കൂടെ തന്നെ തയ്ക്കാൻ നോക്കുക, അല്ലെങ്കിൽ നമുക്കത് അയൺ ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടാകും. ഇനി ഇതിങ്ങനെ നിവർത്തിയിട്ട് ഈ തയ്യത്തുമ്പ് രണ്ട് സൈഡിലേക്കും ആക്കി എടുക്കുക. അതിനുശേഷം ഈ തയ്യത്തുമ്പ് ഇതിങ്ങനെ വയ്ക്കുക. എന്നിട്ട് ഈ പോക്കറ്റ് ഇതിനോട് ചേർത്ത് വെച്ചിട്ട് ഈ എഡ്ജ് കൂടെ ഒരു തയ്യലിടുക, കാലിഞ്ച് വീതിയിൽ ഒരു തയ്യലിടുക. ഇതേപോലെ ഇതിൻ്റെ എഡ്ജ് വരേക്കും അടിച്ചിട്ട് തിരിച്ചൊരു കാലിഞ്ച് വീതിയിൽ അടിക്കുക. ഇനി ഇത് നിവർത്തി വയ്ക്കുക. അതിനുശേഷം ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ നമുക്ക് പോക്കറ്റിൻ്റെ മൗത്ത് അടിച്ചെടുക്കണം. അതായത് ഈ തയ്യത്തുമ്പ് ബാക്കിലത്തെ തയ്യത്തുമ്പ് ഇങ്ങോട്ട് തന്നെ വരണം. ആദ്യം ഒരു ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്യുക. പിന്നെ നമ്മൾ പോക്കറ്റിന് എത്ര ഓപ്പൺ ഇടണമെങ്കിൽ അത് മാർക്ക് ചെയ്യുക. ഇതിലൊരു അഞ്ചര ഇഞ്ചാണ് ഇട്ടിരിക്കുന്നത്, അഞ്ചര ഇഞ്ച് മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ട് അടിച്ചിട്ട് ഒരു കാലിഞ്ച് വീതിയിൽ തയ്ച്ചെടുക്കുക. അപ്പോൾ ഇതേപോലെ തയ്ച്ചെടുക്കുക. ഇവിടെ നിന്ന് ഇങ്ങനെ അടിച്ച് ഇങ്ങോട്ട് അടിക്കുക. ഈ രണ്ട് സൈഡിലും കെട്ടിട്ടെടുക്കുക. ഇനി തിരിച്ച് വെച്ചിട്ട് ഇവിടെ ഇങ്ങനെ വയ്ക്കുക. ഒരു അരഞ്ച് തയ്യത്തുമ്പ് വരും. പിന്നെ നമ്മൾ എക്സ്ട്രാ ഇട്ട അരഞ്ച് ഇതിലേക്ക് മടക്കി കൊടുക്കാനാണ്. അപ്പോൾ ആദ്യം നമുക്കിത് ചേർത്തടിക്കാം. അതിനുശേഷം ഈ തയ്യത്തുമ്പ് ഇതിലേക്ക് മടക്കിയിട്ട് അടിച്ചു കൊടുക്കാം. അപ്പോൾ ഇവിടെ ഇതേപോലെ ഫിനിഷിങ്ങിൽ വരും. ഇനി ഇതേപോലെ ഇത് നിവർത്തി വെച്ചിട്ട് ഈ എഡ്ജിൽ കൂടെ ഒരു തയ്യലിടാം. അത് ഇവിടെ നിന്ന് കെട്ടിട്ടിട്ട് തുടങ്ങിയിട്ട് ഇവിടെ ഫിനിഷ് ചെയ്യുക. ഇതുപോലെയാണ് strait pocket അടിക്കുക. ഇനി നമുക്കിത് അയൺ ചെയ്തതിന് ശേഷം ഇവിടെ ഇങ്ങനെ ഒന്ന് ഇതിൽ പിടിച്ചിട്ടൊന്ന് വലിച്ചു വിട്ട് കഴിഞ്ഞാൽ ഈ പോക്കറ്റ് ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ പോക്കറ്റ് നന്നായിട്ട് ചേർന്നിരിക്കുകയും ചെയ്യും. ബാക്കിൽ ഇതേപോലെ തയ്യത്തുമ്പെല്ലാം കവർ ചെയ്തിട്ട് വൃത്തിയായിട്ട് കിട്ടും. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പമുള്ള ബെൽ ബട്ടണും പ്രസ് ചെയ്യുക.